പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ഓർമ്മ പ്രമോഷൻ ചെയ്തിട്ടാണ് പോയത് നിങ്ങളൊക്കെ പിന്നെ ഞങ്ങള് ഇവിടുത്തെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പ്രമോഷൻ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എന്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാലും ഇവിടെ ഉള്ള ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ ഇത് നമ്മളുടെ എല്ലാവരും സിനിമയല്ലേ നമ്മൾ െല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിൽ പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രമോഷനിൽ പോകുമ്പോൾ മലയാളികളോട് പിന്നെ പ്രത്യേകിച്ചൊന്നു പറയണ കറത്തൂടെ ഞങ്ങൾ നിങ്ങളുണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ പുറത്തോട്ട് പ്രമോഷൻസ് കൊടുത്തു വരുന്നത് ഇതൊരു പ്രമോഷൻ്റെ ഭാഗം പോലും അല്ല ഞങ്ങൾ അവസാനവും ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്ന ഒരു രൂപം നിങ്ങളുമായിട്ട് നിന്നത് സംസാരിച്ച് ഞങ്ങളുടെ സന്തോഷവും പങ്കുവെച്ച് ഇറക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ശരിയല്ലേ എല്ലാവർക്കും അറിയില്ല പടം നാളെ അതുകൊണ്ടാ ഇത് തന്നെയാണ് വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തില് പ്രമോഷൻസ് ആദ്യം അവസാനം വീണ്ടും ഉറപ്പിക്കാം വിചാരിച്ച് ഒരുപാട് സന്തോഷം ഇത്രയും കാലമായിട്ടും നിങ്ങള് നിങ്ങൾ എല്ലാവരുടെയും മാധ്യമങ്ങൾക്കൂടെ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അതൊരു ഭയങ്കര അടിപൊളിയാണ് താങ്ക് യു സോ മച്ച് ഈ സിനിമയിൽ കുറെ അതിന്റെ പേസിൽ പറഞ്ഞതായിരിക്കും ബേസിൽ വെറുതെ പറയാനാണ് നല്ല പണിയെടുക്കുന്ന ആളാണ് ലോക്ക്ഡൗണിനൊക്കെ നമ്മളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ടൈം ടേബിൾ വെച്ച് സിനിമ കാണുകയും കുറേ അധികം സിനിമ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഇരുത്തിനായിട്ട് പറഞ്ഞതാണ് അവൻ അത്രയും പണി ഒന്നും എടുക്കില്ല മുരളിയുടെ അവസാന ദിവസം ഷൂട്ട് ചെയ്ത് തീർത്ത് എത്ര മണിക്കൂർ കറ്റിൻഡ്യൂസിൽ ഷൂട്ട് ചെയ്തിട്ടാണ് പേസില് ഒരു ദിവസം രാവിലെ തുടങ്ങി എട്ടു ദിവസം ഉച്ചയ്ക്ക് മുമ്പാണ് ഞങ്ങൾ കുട്ടിയെ തീർത്തത് അതെങ്കിലും ഈ എക്സ്പ്രസർ ഷോട്ടും വെച്ചിട്ട് തന്നെയാണ് പിടിച്ചെന്ന് പറയുന്നത് അത് ഇതൊന്നും നമ്മളാരും അവിഷികരല്ല നമുക്കെല്ലാവർക്കും ഉറക്കം വേണം നമുക്കെല്ലാവർക്കും വയ്യാധികളുണ്ടാകും ഒക്കെ ഉണ്ടാവും പക്ഷെ അപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എക്സ്പ്രസൺ ഷോട്ടുകൾ മാത്രമല്ല സിനിമയോടുള്ള സ്നേഹവും ഇഷ്ടമാണ് അത് പറ്റാത്തോളം എന്തായാലും അങ്ങനെ തന്നെ ചെയ്തു പോകും ഇവരും ഞാൻ അല്ല അല്ല ശരിക്കും നമുക്കെല്ലാവർക്കും ഇപ്പൊ എട്ട് വർഷം ഒരു സിനിമക്ക് വേണ്ടിട്ട് ചെലവഴിക്കാനായിട്ട് എത്ര പേർക്ക് തോന്നും അത് എത്ര പേര് തോന്നുന്നുണ്ടോ അത്രയും പേർക്കും തോന്നുന്നത് സിനിമയോടൊക്കെ ഇഷ്ടപ്പെട്ട് മാത്രമായിരിക്കും അല്ലാതെ വേറൊരു ഉദ്ദേശവും അതിനകത്ത് ഇല്ല അത് ആ ഒരു ഉദ്ദേശ ശുദ്ധി ചിരിയടുത്ത് ആദ്യം പറയുന്ന സമയത്താണെങ്കിലും ശുചിയായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന സമയത്താണെങ്കിലും ഒക്കെ നമ്മളന്ന് വിചാരിച്ചതിനെ ഞങ്ങളുടെ കൺമന്റിൽ വളർന്നു വന്ന സിനിമയാണ് അത് ഷൂട്ടിപ്പുറുന്നതിന് മുമ്പ് അത് കുറച്ച് വലിപ്പം വെച്ചിരുന്നു പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയിട്ട് കുറച്ചും കൂടെ വളർത്തി അതിനല്ലേ നമ്മളുടെ കൂടെ നമുക്കത്രയും നമുക്ക് പ്രിയപ്പെട്ട നമ്മളുടെ മക്കളോടൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യും അവർക്ക് അവർ സ്വന്തം കാലിൽ വിക്കാറാവുന്നതുവരെ നമ്മുടെ എല്ലാവരുടെയും കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളുടെ പിള്ളേരോട് ചെയ്യില്ല നമ്മുടെ പാരൻസിനോടും ചെയ്തില്ലേ അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് അതുപോലെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനോടും ഞങ്ങളുടെ ഒരു കുഞ്ഞിനോടുള്ള പോലെ ഉള്ള ഒരു സ്നേഹം തീർച്ചയായിട്ടും ഉണ്ട് അതുകൊണ്ട് സിനിമാക്കാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ അത് അവസാന നിമിഷത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്തിരിക്കും അപ്പോൾ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം മാറുന്ന സിനിമയാവട്ടെ എന്നാഗ്രഹിച്ചു തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ പണക്കം മുതൽ നിൽക്കുന്നത് ഇവിടെ ഞങ്ങൾ ഇല്ലിരിക്കുന്ന ആളുകൾ മാത്രമല്ല വളരെ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരുപാട് പേരെന്നു വെച്ചാൽ ഇതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്ന ആക്ടേഴ്സോ അവർ മാത്രമല്ല അതുപോലെ ഞങ്ങൾക്ക് അറിയാവുന്ന അറിയാമോന്ന ഇല്ലാത്ത സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് മാനും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്ടീഷ്യൻസ് മാത്രമല്ല വേറെ കുറേ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജീവതിക്കൗർ എന്ന് പറയുന്ന ഗ്രാമം അവിടെ ഉണ്ടാക്കാനായിട്ട് അവിടെ വന്ന് പണിക്ക് തുടങ്ങിയിരുന്ന കാർപ്രണ്ടറിമാരെ മുതൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടാങ്കിനകത്ത് വെള്ളം നിറച്ചിട്ട് ഒരു ഹൺഡർ വാട്ടർ സീക്വൻസ് പോലത്തെ ഒരു ഉണ്ടാക്കണം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് ഞങ്ങൾ സാധാരണ കോൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒരു ആറര ഏഴ് മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾഷീറ്റ് ആ കോളർഷീറ്റ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്റഗരി എല്ലാവർക്കും പ്രൊഡ്യൂസർക്ക് ലൊക്കേഷൻ്റെ പൈസ വിളിച്ച് ബാക്കി എല്ലാവരുടെയും ഡയറക്റ്റ് ആണ് ഉള്ളതാവുമ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പെൻസ് എക്സ്പെൻസാണത് അന്ന് ഞങ്ങൾ ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ടാങ്ക് ലീക്കായി വെള്ളം പോയി നമുക്ക് ഷൂട്ടിങ് നടക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അകത്തോട്ട് വരട്ടെ ഒരു കാര്യമായിട്ട് കിടക്കുന്ന ഒരു പത്തറുന്നൂറ് ഏക്കർ ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെയായിരുന്നു അപ്പോൾ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് തരച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചെലവായി അന്ന് ആ ഒമ്പതരയ്ക്ക് നമുക്ക് ഷൂട്ട് ചെയ്തിരുന്നില്ല ഒരു രണ്ട് മണിവരെയൊക്കെ ഞങ്ങളെന്ന് ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ പറഞ്ഞാൽ മുഴുവൻ ആളുകളും ഞങ്ങൾക്ക് സെക്കൻഡ് ബാറ്റോ വേണ്ട ഞങ്ങൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളുടെ ആരുടെയും ഇന്ത്യയുടെ നമ്മളുടെ ആരുടെയും തെറ്റും കൊണ്ടല്ലോ സംഭവിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്ക് വൺ ഡേ സിമ്പിൾ ബാറ്റും മതി ഡബിൾ ബാറ്റ വേണ്ട എന്ന് പറഞ്ഞത് ഇത് സംഭവിച്ചത് തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഇങ്ങനെ ഉള്ളൊരു കൺവേസേഷൻ പറയണം എന്ന് ആഗ്രഹിച്ചാൽ ഭയങ്കര അത് എരിപാട് പറയുന്ന എല്ലാവർക്കും അവരോടും എല്ലാവരോടും തീർച്ചയായിട്ടും തന്ധിയുണ്ട് അതിനേക്കാളും ഉപരി ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനകത്ത് നടന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത് അതിനുശേഷം കാസർഗോഡ് നല്ല ചൂടുള്ളപ്പോഴും നല്ല തണുപ്പുള്ളപ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയും ഒക്കെ നമുക്കെല്ലാവർക്കും ഷൂട്ടിങ്ങിൻ്റെയൊക്കെ വന്നിട്ടുണ്ട് അന്നൊക്കെ നമ്മൾ ഒരു ഒരു സംഘമാട ഒരു സിനിമ സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരേ മനസ്സോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയാണ് ഇതിനകത്ത് ഞാൻ ഒന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നിട്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇനി ഇപ്പൊ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല അതൊരു പിന്നെ നിങ്ങള് കണ്ടുകൊക്കെ ഇടുക നിങ്ങൾ ഞങ്ങളെ ഞങ്ങള് കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയാം ഒരു ഇതിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ സൂര്യേട്ടനായിരുന്നു എൻ്റെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഒന്ന് എപ്പോഴെങ്കിലും ഈ പ്രതിസന്ധികൾ ഉണ്ടായി തുടക്കം മുതല് അതിഭീകര ഉണ്ടായിരുന്നു അത് ഇപ്പൊ ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ് ഞങ്ങളതിന്റെ അരഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ തല്ലൂരിച്ചിട്ടുണ്ട് അപ്പൊ അതൊക്കെ ഒരു സപ്പോർട്ട് സിസ്റ്റം ചുറ്റും അപ്രീസിയേഷൻ നന്നായി ചെയ്താൽ അപ്രീസിയേഷൻ കിട്ടും മോശമായ ആ അപ്രിസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായിരുന്നു എൻ്റെ അസഭ്യത ഊർജ്ജം ഞാൻ ചുറ്റുമുണ്ടായിരുന്നു സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും നല്ല പറയേണ്ടിരുന്നു ഇവർക്ക് എല്ലാവരെയും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ജിദിനാണെങ്കിലും എനിക്കറിയാം ഈ കേട്ടുള്ളവരെ ജിതിന് തകർന്ന പോയിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിലും അതും സുഹൃത്തുക്കൾ തന്നെയായിരുന്നു അതിന് കൂടെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു എനിക്ക് എല്ലാവരും പറയും പിന്നെ ജിതിന് ഞാൻ എൻ്റെ അടുത്ത് ഇവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ എന്നെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ഖുഷി ചെയ്തു ആരും നീ അങ്ങോട്ട് സിനിമ ഇറങ്ങുന്നതുപോലെ യുദ്ധമായിരിക്കും യുദ്ധമായിരിക്കും ഞാൻ പറഞ്ഞത് യുദ്ധം കാര്യം എന്ന് വെച്ചാൽ ഞാൻ ടോർച്ചർ ചെയ്യും ഇത് തന്നെ തരുന്ന പക്ഷെ ഒരു ആയിട്ട് ഞാൻ ഇവിടെ പറഞ്ഞു വയ്ക്കാൻ മനസ്സിലാക്കി എത്തിക്കാൻ വേണ്ടി വരും സിനിമ ഈ സമയത്ത് നമ്മൾ പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ നാളെയാണ് അത് തിയേറ്ററിലേക്ക് എത്തുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ അന്ന വിഷയൊന്നും അല്ല ഞാനിങ്ങനെ പ്രമോഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സിനിമകളുടെ വിശ്വാസവും ഇതിൻ്റെ കണ്ടന്റ് കണ്ടതുകൊണ്ട് തന്നെയാണ് ഇത് നന്നാവണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് പിന്നെ മാത്രമല്ല ഞാനങ്ങനെ കുറച്ച് ദിവസം പ്രമോഷന് വേണ്ടി ചിലവഴിക്കണം എന്ന് വിചാരിച്ചാൽ ഉടനെ ഒന്നും അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല നമ്മളൊരു കൊച്ചിൻഡസ്ട്രിയാണ് നമ്മളെല്ലാവർക്കും ഒരു സഹകരണ അടിസ്ഥാനത്തിലൊരു മുന്നോട്ട് പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അപ്പം എൻ്റെ മറ്റ് സിനിമകളുടെ ആൾക്കാർ സഹകരിക്കുകയും എൻ്റെ മാനേജർ ഗോകുലുണ്ട് അവൻ ഈ സിനിമയുടെ തുടക്കം മുതൽ ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ളതാണ് അവൻ ഇതെല്ലാം മാനേജ് ചെയ്തുതെന്ന് അവർ റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നെ ഇത്ര ദിവസം പ്രമോഷന് വേണ്ടിയിട്ട് വിടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന മറ്റ് സിനിമകളുടെ പ്രവർത്തകർ തയ്യാറായതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങളുടെ ഡേറ്റൊന്നും അവരുടെ പ്രമോഷനൊന്നും ഇടാൻ പറ്റില്ല എന്ന് പറയുന്നത് ഞങ്ങൾ പ്രമോഷനൊന്നും നടക്കില്ല അങ്ങനെ അവരുടെ ഏർ ഇരിക്കുന്ന സിനിമകളുടെയും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിനിമ പകുതിക്ക് വെച്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ പ്രമോഷൻ അടയ്ക്കുന്നത് ഇനി തിരിച്ചു തരണ വീണ്ടും ഇതിൽ ഓണം അതുപോലെ ഒരുപാട് പേരുടെ സഹകരണം തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ കടന്നു പോയിട്ടുള്ള കാര്യങ്ങളും എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സമാധാനത്തിൽ ഇപ്പം നല്ല സാറ്റിസ്ഫൈഡാണ് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് പ്രതീക്ഷയുടെ നല്ല ഇരിക്കയാണ് ഞങ്ങൾക്കും ഇതിനൊരു പുതിയ അനുഭവമാണ് വളരെ പുതിയ അനുഭവമാണ് ഞങ്ങൾ ആരും ഇതിനോ ത്രീ അത് ഞങ്ങളൊരു ടീമായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചപ്പോൾ മുതൽ ഞങ്ങൾക്കും ഇതിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനം പഠിച്ചത് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിനിമകളിൽ ഒരു സെൻസറാണ് ഉണ്ടാകുക നമ്മൾ ഒരു സിനിമ ഒരു ഭാഷ നമ്മൾ സെൻസർ ചെയ്യുന്നു അത് കഴിഞ്ഞാൽ നമ്മളത് ക്യൂബ് ക്യൂ എഫ് ഓ എല്ലാത്തിലും അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു ഒരു കണ്ടൻറ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു അത് കേട്ടിലേക്ക് വരുന്നു ആളുകൾ കിടന്ന് ആ സ്വീകരിക്കുന്നു ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഭാഷയിലാണ് ഞങ്ങൾ സിനിമ വരുന്നത് അഞ്ച് സെൻസർ ഉണ്ടായിരുന്നു ആ അഞ്ച് സെൻസറ് ഒരു കാരണവശാലും നടക്കൂല്ല അത് ഞങ്ങൾ വിചാരിച്ചൊരു സമയമുണ്ടായിരുന്നു പക്ഷേ നടന്നു ചിലപ്പോൾ ഞങ്ങളുടെ ഇൻറ്റൻഷൻസ് ആയിരുന്നു കൊണ്ടായിരിക്കും ഒരുപാട് പേരുടെ സഹായങ്ങളായിരുന്നോണ്ടായിരിക്കാം സെൻസർ ഓഫീസിൽ ഈ സിനിമ കണ്ടിട്ട് അവർക്കും തോന്നിയിട്ടുണ്ടാവും ആ ഉരുചന്മാർ ഇവർ കൊണ്ടുപോകട്ടെ അങ്ങനെ അവരുടെ ഒന്നും പറഞ്ഞു ഭയങ്കരമായിട്ടില്ല സഹായം എന്ന് പറഞ്ഞാൽ മറ്റു സഹായങ്ങളല്ല ഇവർ ഒരു ദിവസം ഇവർക്ക് തീരുമാനിക്കുകയാണ് ഒരു ഒരു ദോഷിനെ കണ്ടതുള്ളൂ ഇത് തീരുമാനിക്കുകയാണെങ്കിൽ സിനിമ ഈ അടുത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല പക്ഷെ അവർ അവരുടെ ഭാഗത്ത് നിന്ന് എടുത്ത് രണ്ട് വർഷവും മൂന്ന് വർഷവും ഒരു ദിവസം കണ്ടിട്ടാണ് നമുക്ക് സമയത്തിനും ഇത് വിലക്കി തന്നത് അതേസമയം ഞങ്ങൾ ഇതിൻ്റെ കണ്ടന്റ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ അഞ്ച് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണമല്ലോ എന്നാണ് നമ്മൾ ആദ്യം ആലോചിച്ച് പേടിച്ചത് പക്ഷേ നമുക്ക് ടു ഡി ഉണ്ട് ത്രീ ഡി ഉണ്ട് അതുകൊണ്ട് പത്ത് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം ഈ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി ഇരുപത് ജി ബിയും അതൊക്കെ വൺ പോയിന്റ് ഫോർ ടി ബി ടി ബി ഫയലാണ് സ്വിച്ച് ടോഫാക്കുന്നതുപോലെ അത്രവർക്കുള്ള കാര്യങ്ങളല്ല സമയമെടുക്കുന്ന പ്രോസസ്സാണ് പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും സമയമായിരുന്നു അത് കാരണം ഈ ഞങ്ങളും അല്ലെങ്കിൽ ഈസുകളുടെ ഭാഗമായവരെ മാത്രമല്ല ഇടയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ പ്രവർത്തിച്ചാൽ ത്രീ ഡിയുടെ ആൾക്കാരാണെങ്കിലും സി ജി യുടെ ആൾക്കാരാണെങ്കിലും പിന്നെ നിരാജകളിൽ കൂടെ ഉള്ളത് സിറ്റിന്റെ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിലും ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും പക്ഷെ ആരും ഒരു പരാതി പറഞ്ഞില്ല അപ്പുവിന്റെ കാര്യം പറഞ്ഞ പോലെ അപ്പു ഒക്കെ അപ്പൂ ലോകം കണ്ടിട്ട് കാലം കുറയായിരുന്നു അതിന്റെ പിന്നാലെ തന്നെയാണ് ഇതെല്ലാവരും ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഈ സിനിമയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മളിത് നൂറ്റി ഇരുപത് തൊട്ടാണ് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് പല കൺട്രീസിലേക്കായിട്ട് അതുപോലെ ഈ സിനിമ പ്രൊമോഷൻ ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴും നമ്മള് നമ്മളുമായിട്ട് സഹകരിച്ച നമ്മളെ സഹായിച്ച കൊറേ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് നമ്മളിതിനുള്ള പരിപാടികൾ നടത്താനായിട്ട് നമ്മളെ സഹായിച്ച ഒരുപാട് വരുത്തു അതവർ ചെയ്യേണ്ട മതി എന്ന് ഞങ്ങൾ ഒരു മാസം ഇവിടെ തന്നെ നിന്ന് ഒരു പ്രശ്നം കാരണം ഞങ്ങൾ അത് ചെയ്യാൻ പറ്റും അതുമാത്രമല്ല ഞങ്ങൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അപ്പം ഇതിൻ്റെ ഒരു ബേസിക് വേർഷൻ ആദ്യം എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ എടുത്താൽ മതി തീരുമാനിച്ചാൽ മതി എന്ന് ഞങ്ങളത് ഞങ്ങൾക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു പുറത്തുണ്ടായിരുന്നു അവിടെ ഞങ്ങൾ ആ ഭക്ഷ്യം കാണിച്ചിട്ട് അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ സിനിമയിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ് കുമ്പാലെ പോലുള്ള മൈത്രി പോലുള്ള എ എ ഫിലിംസ് പോലുള്ള ഫൈവ് സ്റ്റാർ പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മുടെ സിനിമ അങ്ങനെയൊക്കെ എല്ലാത്തിനെടുക്കാനായിട്ട് തയ്യാറായിരുന്നു അപ്പോൾ ഇത് ഞങ്ങളുടെ ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കൊക്കിൽ വരങ്ങൾ കൊർക്ക് ചെയ്ത് കൊത്തിയത് പക്ഷെ അത് കൊത്തിപ്പോയി ഇനി അത് ഏറ്റവും നന്നായിട്ട് അത് എത്തുക എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു അതുകൊണ്ട് വേണ്ടിയിട്ട് എല്ലാവരും എങ്ങനെയാണോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഈ സിനിമയുടെ ഷൂട്ടിങ് നിർത്തത് അതേപോലെ ഒറ്റക്കെട്ടായിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിലും വർക്ക് ചെയ്തത് അതിനിടയ്ക്ക് പ്രതിചിന്തകളുണ്ടായിരുന്നു കളി പറഞ്ഞവരുണ്ട് കളിയാക്കിയവരുണ്ട് തരത്തവരുണ്ട് പക്ഷെ കുറേ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരാണ് കൂടുതൽ പക്ഷെ എല്ലാവരോടും നദിയുണ്ട് ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ ആരും ഇങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ഫയർ ഇടാതെ കത്തിച്ച് നിർത്തിയത് അതിന് എല്ലാവരോടും നദിയുണ്ട് സിനിമ നാളെ തിയേറ്ററിലേക്ക് വരും നാളെ തന്നെ എന്തായാലും വരും പക്ഷെ അതിനു മുമ്പ് അവസാന നിമിഷത്തില്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ എന്തെങ്കിലും ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉറപ്പായിട്ടും ചെയ്യുകയും ചെയ്യും പക്ഷെ നാളെ രാവിലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്താൽ ഞങ്ങളുടെ പടം ത്രീ ഡീലറും ടു വീലറും ഒക്കെ ഉണ്ടാവും പിന്നെ ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആവാനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കൊണ്ട് കുറച്ച് വൈകിട്ടൊക്കെ ഉണ്ട് പക്ഷെ കുക്കിങ്ങിലോ പ്രമോഷനിലോ ഹൈപ്പിലോ ഒന്നുമല്ലല്ലോ കാര്യം പടത്തിലല്ല കാര്യം അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും വലിയ സമാധാനം ഈ സിനിമ നാളെ വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും വലിയ പ്രതീക്ഷ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തു ബുക്കോ കണ്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് തുറന്നു പറഞ്ഞു അനുഭവപ്പെട്ടില്ല പക്ഷെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടാലും ദയവേ നല്ലതെന്ന് പറയണം അതുപോലെ ഇഷ്ടപ്പെട്ടാൽ നാലുവരോട് പറയണം ഞങ്ങൾ ഇത്രയും പഴയടുത്തോളൂ അങ്ങനെയൊന്നുമല്ല ഒരു നല്ല സിനിമ നന്നായിട്ട് തോന്നിയാൽ നാലുകേരോട് പറഞ്ഞാൽ ആ സിനിമക്ക് അത് ഗുണമായിരിക്കും